അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ലാതെ കാടുമൂടി നശിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ണൂർ തലായി മത്സ്യബന്ധന തുറമുഖം. നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ആശ്രയിക്കുന്ന തുറമുഖത്തിന്റെ ഉദ്ഘാടനം എട്ട് വർഷം മുൻപാണ് കഴിഞ്ഞത്.
ദേശീയപാതയ്ക്ക് സമീപമുള്ള ഏക തുറമുഖമാണ് കണ്ണൂർ തലായി തുറമുഖം. ഹാർബർ ഉദ്ഘാടനം ചെയ്ത് എട്ട് വർഷമായിട്ടും ശുചിമുറികൾ പ്രവർത്തനരഹിതമാണ്. ദിവസേന നൂറുകണക്കിന് മത്സ്യബന്ധന ബോട്ടുകളിലെത്തുന്ന തൊഴിലാളികൾ വെള്ളത്തിനായി തൊട്ടടുത്തുള്ള ഉപ്പുവെള്ളം മാത്രം ലഭിക്കുന്ന കിണറാണ് ഉപയോഗിക്കുന്നത്.
ഇതൊരു ബാത്റൂമാണ്. ഇതുവരെ ഇത് ഉദ്ഘാടനമായിട്ടും കഴിച്ചിട്ടില്ല, ആരും ഉപയോഗിക്കാനും തുടങ്ങിയിട്ടില്ല. ഇതിങ്ങനെ എടുത്തിട്ടിട്ട് ഒന്നിനും കൊള്ളാത്ത വെള്ളമില്ല, ലൈറ്റില്ല, മറ്റുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ബാത്റൂമാണ്. പിന്നെ ഇങ്ങോട്ട് പോകാനുള്ള ഇതുമൊക്കെ കാട് കയറിയിട്ടും പാമ്പുമാണ് ഉള്ളത്.
കാട് കാട് കാട്
പിന്നെ ഒരു കിണറുണ്ട് ഇവിടെ.
ആ കിണറ്റിൽ
അത് കുളിച്ച് കഴിയുമ്പോൾ ആ വെള്ളം തന്നെ ഈ കിണറിലേക്ക് ഇറങ്ങിപ്പോകുന്നത്.
താഴെ പോകുന്നത് സോപ്പും ഇതും.
തുറമുഖത്തിന് ചുറ്റും കാട് മൂടി കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളെ ഭയക്കേണ്ട അവസ്ഥയാണ്. തുറമുഖത്തിന് കാവൽക്കാരില്ല എന്നതിനാൽ രാത്രികാലങ്ങളിൽ ഇവിടെ ലഹരി മാഫിയയുടെ കേന്ദ്രമായി മാറുന്നതായും തൊഴിലാളികൾ പറയുന്നു.
പിന്നെ ലൈറ്റിൻ്റെ പ്രശ്നം, ഈ ഒരു ലൈറ്റ് മാത്രമേ ഉള്ളൂ ഇവിടെ. ഒരു സാമൂഹിക ദ്രോഹികളെ പ്രശ്നമാണ് ഇവിടെ. അങ്ങനെ കള്ളും പെണ്ണും വണ്ടിയിലെല്ലാം വന്നിട്ട് കുറേ ഇതുണ്ട്. പല പ്രാവശ്യം ഇവിടുത്തെ ആൾക്കാർ പ്രശ്നമാക്കിയിട്ട് ഒരു പോക്കാണ്. ഇവിടെ ക്യാമറ വെക്കാൻ വേണ്ടിയിട്ട് ബോട്ട് അസോസിയേഷൻ കുറേ ശ്രമിച്ചതാണ്. അതിലിവിടെ കോസ്റ്റൽ പോലീസിൻ്റെ ഇതിലെല്ലാം ചർച്ച നടന്നിന്. പക്ഷേ ഇതുവരെ ഒന്നും ഇതായിട്ടില്ല. ഞങ്ങൾ പൈസ കൊടുത്തിട്ട് വേണോ അത് ചെയ്യണമെന്നുള്ള ഒരു കണ്ടീഷനിലാണ്. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന നമ്മൾ ചെയ്യും, ബാക്കി ഗവൺമെൻറ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടും ഇതുവരെ അതിനെപ്പറ്റി ഒന്നും നടക്കില്ല. ഇവിടെ പല സാധനം കളവ് പോകുന്നുണ്ട്. ഇതൊക്കെ ക്യാമറ ഉണ്ടെങ്കിൽ നമുക്ക് പലതും കണ്ടുപിടിക്കാൻ പറ്റും.
പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഇല്ലാത്തതിന് പുറമെ കുടിവെള്ളത്തിനും യാതൊരു സൗകര്യവും ഇവിടെയില്ല. ഹാർബർ മാനേജ്മെന്റ് കമ്മിറ്റിക്കെതിരെ വ്യാപക പരാതിയാണ് ഉയരുന്നത്. നിരവധി ബോട്ടുകൾ ഈ തുറമുഖത്ത് എത്തുന്നുണ്ടെങ്കിലും തൊഴിലാളികൾക്ക് വേണ്ട പ്രാഥമിക സൗകര്യങ്ങൾ പോലും ഈ ഹാർബറിൽ ഇല്ല. അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. Keralavision News, Kannur.